കാസർഗോഡ് ഇരട്ടക്കൊലപാതകം. ആ കാസർഗോഡ് ഇരട്ടക്കൊലപാതകം, പെരിയ ഇരട്ടക്കൊലപാതകം, പെരിയ ഇരട്ടക്കൊലപാതകത്തിൽ ഇരകളായവരുടെ വീടുകളിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ വി എസ് അച്യുതാനന്ദൻ അവിടെ അവരെ ആശ്വസിപ്പിക്കാൻ എത്തും എന്നുള്ള തീരുമാനം വി എസുമായി അടുത്ത വൃത്തങ്ങൾ പങ്കുവച്ചിരുന്നു. അത് വി എസിന്റെ മനസ്സ് തന്നെയായിരുന്നു. വി എസ് പെരിയയിലെത്താൻ ആഗ്രഹിച്ചിരുന്നു. അവിടുത്തെ കൊലക്കത്തിക്ക് ഇരയായ, സി പി എമ്മിന്റെ കൊലക്കത്തിക്ക് ഇരയായ ആൾക്കാരുമായി, അവരുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്താനും അവർക്ക് ആശ്വാസമാകുന്ന തരത്തിൽ ഇടപെടലുകൾ നടത്താനും വി എസ് ആഗ്രഹിച്ചിരുന്നു. അത് ആ വി എസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ആ കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. പക്ഷേ വി എസിനെ വരിഞ്ഞു മുറുക്കുന്ന നിലപാടാണ് പാർട്ടി സി പി എം ഔദ്യോഗികമായി എടുക്കുന്നത് ഉള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. വി എസിനെ വരിഞ്ഞു മുറുക്കുന്നു. കാരണം വി എസ് ഒരു കാരണവശാലും പെരിയയിലെത്തരുത് എന്ന് സി പി എം ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ സി പി ഐയുടെ മന്ത്രി സി പി ഐയുടെ മന്ത്രി സർക്കാരിന്റെ പ്രതിനിധിയായി തന്നെ അവിടെ എത്തുമ്പോൾ അതിനോട് സി പി എം പുലർത്തിയിരുന്ന മനോഭാവം വളരെ വിചിത്രമായ എതിർ മനോഭാവമായിരുന്നു. അതിന് സി പി ഐ വളരെ കൃത്യമായി മറുപടി പറഞ്ഞു. താൻ സർക്കാർ പ്രതിനിധിയായിട്ടാണ്, ഒരു മന്ത്രി എന്നുള്ള രീതിയിൽ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടാണ് പെരിയയിലെത്തി എന്നുള്ളതാണ്. ആ സി പി ഐയുടെ മന്ത്രി അവിടെ പെരിയയിലെത്തുകയും ഇരകളുടെ ബന്ധുക്കളുമായും അതോടൊപ്പം അവരുടെ അച്ഛനും അമ്മയുമായും സഹോദരിയുമായും ഒക്കെ ആശയവിനിമയം നടത്തുകയും അവരെ സമാശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നു. സി പി എമ്മിന് പക്ഷേ ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. സി പി എം ഔദ്യോഗികമായി തന്നെ അതിന് പ്രതികരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ കൺവീനർ എ വിജയരാഘവൻ തന്നെയാണ് വളരെ പ്രത്യക്ഷമായി പറഞ്ഞത്, ഒരു നല്ല സന്ദേശം ആ സന്ദർശ സന്ദർശനം കൊണ്ട് നൽകിയ നൽകില്ല എന്നുള്ളത് സി പി എമ്മിന്റെ ഒരു എതിർമുഖം ആയി എൽ ഡി എഫ് കൺവീനർ അവതരിപ്പിക്കുകയായിരുന്നു. പക്ഷേ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ എൽ ഡി എഫ് കൺവീനർ അത് തിരുത്തുകയും ചെയ്തു. ഇത് സി പി എമ്മിന്റെ ഒരു നയമാണ്. സി പി എം ആണ് ആ കൊലപാതകത്തിന് പിന്നിൽ മുഴുവൻ നിൽക്കുന്നത്. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം പിന്നീട് സി പി എം അയാളെ പുറത്താക്കി ആ ഇടപാടിൽ നിന്ന് കൈകഴുകി. അപ്പോഴും അതിന്റെ ഗൂഢാലോചനയും ആസൂത്രണവും ഒക്കെ നടന്നത് സി പി എമ്മിന്റെ ഓഫീസുകളിൽ, C P M branch area committee ഓഫീസുകളിൽ വെച്ച് നടന്നുവെന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് ആ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് തിരിച്ചറിയുകയും സാക്ഷിമൊഴികളും സാന്ദർഭിക തെളിവുകളുമൊക്കെ, സാഹചര്യ തെളിവുകളുമൊക്കെ സി പി എമ്മിന് എതിരായി നിൽക്കുമ്പോഴാണ് വി എസ് വി എസിന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരായ ഒരു മെസ്സേജ് സമൂഹത്തിന് നൽകുക. ആ തരത്തിൽ എപ്പോഴും വി എസ് പുലർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് കയ്യേറ്റത്തിനെതിരെ, ഭൂമാഫിയക്കെതിരെ, അതോടൊപ്പം തന്നെ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ. അതുകൊണ്ട് തന്നെ വി എസ് പെരിയയിലെത്താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ വി എസ് അവിടെ എത്തരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സി പി എം ആണ്. അത് സി പി എം വി എസുമായി അടുത്ത കേന്ദ്രങ്ങളെടുത്ത് പറഞ്ഞു കഴിഞ്ഞു. സി പി എന്നാൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷ സ്ഥാനത്തിന് തന്നെ ഒരുപക്ഷെ ദോഷമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ള ഒരു മുന്നറിയിപ്പ് സി പി എം ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്ന് വി എസിന്റെ അടുത്ത അനുയായികൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കാരണം ഭരണപരിഷ്കാര കമ്മീഷനെ കുറിച്ച് വളരെയേറെ വിവാദങ്ങൾ പൊതുസമൂഹത്തിൽ കത്തി നിൽക്കുകയാണ്. എന്തിനാണ് ഈ ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന ചോദ്യം ശക്തമാകുന്നുണ്ട്. ഭരണപരിഷ്കാര കമ്മീഷൻ ഒരു ധൂർത്താണ് എന്ന വിമർശനം വരുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയാണ്. അയ്യായിരം കോടി രൂപയോളം നിലനിൽപ്പിന് വേണ്ടി വിവിധ സഹകരണ സംഘങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നതടക്കമുള്ള ചർച്ചകളുമായി ധനമന്ത്രി മുന്നോട്ട് പോകുമ്പോൾ ഒരു ദുർവ്യയം ഇല്ലാതാക്കുക എന്ന എന്ന പേരിൽ തന്നെ ഭരണപരിഷ്കാര കമ്മീഷനെ ഇല്ലാതാക്കാൻ pinarayi vijayan സർക്കാരിന് സാധിക്കും. ഒരു ക്യാബിനറ്റ് റാങ്കോട് കൂടിയാണ് വി എസ് അച്യുതാനന്ദൻ അവിടെ ഇരിക്കുന്നത്. ഫലത്തിൽ നിർജീവമെന്ന് വിമർശനം ഏറ്റുവാങ്ങുന്ന ഭരണപരിഷ്കാര കമ്മീഷനെ ഇല്ലാതാക്കാൻ സി പി എമ്മിന് സാധിക്കും, ഇപ്പോഴത്തെ ഭരണ നേതൃത്വത്തിന് സാധിക്കും. അതിനവർക്കൊരു ന്യായീകരണം മാത്രം മതി, ദുർവ്യയം, അമിതമായ പണം ചെലവഴിക്കുന്ന കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നുള്ള ഒറ്റ ലിമിറ്റേഷൻ, ഒറ്റ എക്സ്ക്യൂസിൽ അവർക്ക് അത് മാറ്റാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ വി എസിനെ ഭയപ്പെടുത്തി നിർത്തുന്നു എന്നുള്ള ഒരു വിവരമാണ് വരുന്നത്. വി എസ് ഒരു കാരണവശാലും പെരിയയിലെത്തരുത്. പെരിയയിലെത്തിയാൽ അത് സി പി എമ്മിന് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകും. അത് pinarayi vijayan സർക്കാരിന് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകും. അത് സി പി എമ്മിനെ വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം ദോഷം ചെയ്യും. ഒരു തെരഞ്ഞെടുപ്പിൽ വി എസിന്റെ നിലപാട് സി പി എം അനുഭവിച്ചതാണ് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ്. അന്ന് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വളരെ നിർണായകമായ ഒരു പീക്ക് ടൈമിലാണ് വി എസ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം ചന്ദ്രശേഖരന്റെ, ടി പി ചന്ദ്രശേഖരന്റെ കുടുംബത്തിലേക്ക് എത്തുന്നത്, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രമയെ സമാശ്വസിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സി പി എമ്മിന് നഷ്ടപ്പെടുകയും ചെയ്തു, വിജയിക്കാനും സാധിച്ചില്ല. അപ്പോൾ വി എസിന് അത്തരത്തിൽ ഒരു ഒരു ഹിസ്റ്ററി, ഒരു political ഹിസ്റ്ററി ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സി പി എം പഴുതടച്ചുള്ള നീക്കത്തിന് മുന്നോട്ട് പോകുമ്പോൾ വി എസിന് പെരിയയിലെത്താതെ തടയുക സി പി എമ്മിന്റെ ആവശ്യമാണ്. അതനുസരിച്ച് സി പി എം കടുത്ത നിലപാടുകളിലേക്കും കടുത്ത മുന്നറിയിപ്പുകളിലേക്കും താക്കീതിലേക്കും ഭീഷണിയുടെ സ്വരവും വി എസിന് നേരെ എതിർക്കുന്നുണ്ട്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് ഈ ഭീഷണിയെയും ഈ വിലക്കുകളെയും ഒക്കെ അതിജീവിച്ച് വി എസ് പെരിയയിലെത്തുമോ? മറ്റൊരു രാഷ്ട്രീയ സന്ദേശം വി എസ് തനതായ വി എസിന്റെ ശൈലിക്കും രാഷ്ട്രീയ ശൈലിക്കും അനുസരിച്ചൊരു സന്ദേശം സമൂഹത്തിന് നൽകുമോ? അതിനുള്ള ത്രാണി, അതിനുള്ള കെൽപ്പ് ഇന്ന് വി എസിനുണ്ടോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.